പൗരത്വ നിയമത്തിന്റെ കാര്യത്തിൽ CPM-ന് ഒരാത്മാർത്ഥതയില്ല. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുള്ളതല്ല, ഒരു ആത്മാർത്ഥതയില്ല. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സമരം ചെയ്ത കേരളത്തിലെ ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ എടുത്ത കേസുകൾ പലതും പിൻവലിക്കാൻ തയ്യാറല്ല. 4 മാസമായി ആ കേസുകൾ, 4 വർഷമായി ആ കേസുകൾ പിൻവലിക്കാതെ ആളുകൾ കോടതി തിണ്ണകൾ കയറി ഇറങ്ങുകയാണ്. എന്തുകൊണ്ട് പിൻവലിക്കുന്നില്ല? പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സമരം ചെയ്തവരോട് യോഗി ആദിത്യനാഥ് കാണിച്ച മര്യാദ പോലും കേരളത്തിലെ മുഖ്യമന്ത്രി കാണിക്കുന്നില്ല. BJPയുടെ മുഖ്യമന്ത്രിമാരെടുത്ത കേസുകളും കേരളത്തിലെ മുഖ്യമന്ത്രി എടുത്ത കേസുകളും തമ്മിൽ താരതമ്യം ചെയ്യുക. BJP-കാരെടുത്ത കേസുകളേക്കാൾ കൂടുതൽ കേരളത്തിലാണ് എടുത്തത്. അത് പിൻവലിക്കാതെ കൊണ്ടുപോയി 4 വർഷം ഇവരെ ബുദ്ധിമുട്ടിക്കുക. ഞാൻ ഈ CAA-ക്കെതിരായി സുപ്രീം കോടതി ഹർജി നൽകിയ ആളാണ്. ആ ഹർജി കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. കാരണം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ്, ആ കേസിലെ വിധി വരാനിരിക്കെ ചട്ടങ്ങൾ പുറപ്പെടുവിക്കുകയും നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തത് കോർട്ടലക്ഷ്യമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല പൗരത്വം കൊടുക്കേണ്ടത്. ഇതെല്ലാം ഗൗരവതരമായി കാണേണ്ട ഒരു കാര്യമാണ്.